ദൈവത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. രണ്ടാം സങ്കീർത്തനം മൂന്നാമത്തെ തിരുവചനം, നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞ് കളയുക. ഇത് ദൈവം സംസാരിക്കുന്ന ശബ്ദമല്ല, ഇത് നന്മയുടെ ശബ്ദമല്ല, ഒരു വിടുതലിൻ്റെ ശബ്ദവുമല്ല. അധിപതിമാരും രാജാക്കന്മാരും സംസാരിക്കുന്ന ശബ്ദമാണ്. ഒരു കെട്ടപ്പെട്ട പുസ്തകം പോലെ ഐക്യമായിട്ട് ദൈവത്തോടും മനുഷ്യരോടും ഉള്ള ഐക്യതയിൽ സ്നേഹത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ, കുടുംബത്തെ, ഒരു സമൂഹത്തെ, ദൈവജനത്തെ തകർക്കുവാൻ വേണ്ടി സംസാരിക്കപ്പെടുന്ന, ആലോചിക്കപ്പെടുന്ന ഒരു വാക്കുകളാണിത്. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞ് കളയുക. ഒന്നാമത്തെ ഭാഗം ഐക്യത നഷ്ടപ്പെടുത്തുക. വീണ്ടും ഐക്യതയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ പറയപ്പെടുന്ന വാക്കുകളാണ്. ദൈവവചനത്തിലൂടെ ചില വ്യക്തികളെ കുറിച്ച് ആത്മാവിടപെട്ടത് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കെട്ടപ്പെട്ട ഒരു പുസ്തകം പോലെ നന്മകൾ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട്, ദാസിദാസന്മാർ, പുത്രസമ്പത്ത്, പുത്രിമാർ, അതുപോലെ നല്ല ആത്മീയ അന്തരീക്ഷം, നല്ല രീതിയിലുള്ള സമ്പത്തിനുടമയായിരുന്നു. എന്നാൽ ശത്രുവായ സാത്താൻ ദൈവത്തോട് അനുവാദം ചോദിച്ച് ഒന്നൊന്നായിട്ട് ഓരോ കെട്ടുകളും അഴിച്ച് ആ കയറുകൾ ഇനി കൂട്ടിയോജിക്കാൻ കഴിയാത്ത വിധത്തിൽ എറിഞ്ഞു കളയപ്പെട്ടതുപോലെ നന്മകളെല്ലാം നഷ്ടപ്പെട്ട അനുഭവത്തിൽ ഇയ്യോബെന്ന ഒരു പേപ്പർ മാത്രം ശേഷിക്കുന്നത് പോലെ ആയി. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിച്ചുകൊണ്ട് വീണ്ടെടുപ്പുകാരനെ കാത്തിരുന്ന്, ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാലും വീണ്ടും പൊട്ടിക്കിളിർക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇരുന്ന ഭക്തൻ തന്നെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ച സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാൻ തുടങ്ങി, അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ തുടങ്ങി. ശത്രുവിൻ്റെ ഇഷ്ടത്തിന് ഏൽപ്പിക്കാതെ, ശത്രുവിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ ശത്രുവിൻ്റെ ലക്ഷ്യം എല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് വീണ്ടെടുപ്പുകാരൻ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് ഓരോ നന്മകളും, അകന്നുപോയ നന്മകളെ, അകന്നുപോയ കാര്യങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ച് കെട്ടപ്പെട്ട ഒരു പുസ്തകമാക്കി യഥാസ്ഥാനപ്പെടുത്തുവാനിടയായി. ദൈവസഭ ഭൂമിയിൽ ഉണ്ടായിരിക്കരുത്, ദൈവത്തെ ആരാധിക്കുന്നവരെ തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ ഇറങ്ങി തിരിച്ച ഒരു മനുഷ്യനാണ് ശൗൽ. എന്നാൽ എട്ടടിച്ച് സകലരെയും ചിതറിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ, തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ ശൗൽ പ്രവർത്തിച്ചെങ്കിലും സ്വർഗത്തിലെ ദൈവം കൂട്ടി യോജിപ്പിക്കുന്ന ഒരു വ്യക്തിയാക്കി, അതുപോലെ ദൈവവുമായിട്ട് മനുഷ്യരെ യോജിപ്പിക്കുന്ന, ദൈവസഭയെ നിലനിർത്തുന്ന ഒരഭിഷിക്തനായി ശൗലിനെ സ്വർഗത്തിലെ ദൈവം രൂപാന്തരപ്പെടുത്തുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിൽ കെട്ടപ്പെട്ട ഒരു പുസ്തകം പോലെയുള്ള ഇന്നലകൾ ഉണ്ടായിരുന്നു കാണും. ഇന്ന് ഒറ്റയ്ക്ക് ഒറ്റപ്പെടുത്തപ്പെട്ട അനുഭവത്തിൽ വേദനയോടെ ആയിരിക്കുന്നുണ്ടെങ്കിൽ, സൗഖ്യം ശരീരത്തിൽ നിന്ന് അന്യപ്പെട്ടായിരിക്കുന്നുണ്ടെങ്കിൽ, നന്മകൾ അകന്നുപോയെങ്കിൽ, നഷ്ടമായെങ്കിൽ, എല്ലാവരാലും ഒതുക്കപ്പെട്ട് ഒറ്റപ്പെട്ടായിരിക്കുന്നുണ്ടെങ്കിൽ, യോബ് ദൈവസന്നിധിയിൽ കാത്തിരുന്നതുപോലെ, വീണ്ടെടുപ്പുകാരനെ കാത്തിരുന്നതുപോലെ കാത്തിരിക്കുവാൻ തയ്യാറാണോ? ഭക്തിയോടെ ജീവിക്കുവാൻ, ഭക്തിയോടെ ദൈവത്തെ മുൻനിർത്തി കാത്തിരിക്കുവാൻ തയ്യാറാണോ? സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന്, വീണ്ടെടുപ്പുകാരൻ ഇറങ്ങി വന്ന് അകന്നുപോയതിനെ എല്ലാം യോജിപ്പിച്ച് പഴയ അനുഭവത്തിലേക്ക് നഷ്ടമായ എല്ലാറ്റെയും ഇരട്ടിയായി മടക്കി കൊടുത്തതുപോലെ ജീവിതത്തിൽ മടക്കി തരുവാൻ യേശു മതിയായവനാണ്.
ആ കർത്താവിനെ വിശ്വസിക്കാം, കർത്താവിനു വേണ്ടി കാത്തിരിക്കാം. ദൈവത്തിൽ നിന്ന് എനിക്ക് രക്ഷ വരും, എന്നെ ദൈവം വിടുവിക്കും, നഷ്ടമായതിനെ മടക്കി തരാൻ എൻ്റെ യേശു മതിയായവനെന്ന് കാത്തിരിക്കുന്ന, വിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവർക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഇറങ്ങി പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. വ്യക്തിപരമായി, കുടുംബപരമായി, നന്മകളിൽ, അതുപോലെ ആലയപരമായി ചിതറപ്പെട്ട് ഒറ്റപ്പെട്ടായിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് ആമേൻ നഷ്ടങ്ങളെല്ലാം മാറ്റി ചിതറപ്പെട്ടതിനെ ഒന്നാക്കി തീർക്കുവാൻ, കുടുംബ ബന്ധങ്ങളെ ഒന്നാക്കി തീർക്കുവാൻ സ്വർഗത്തിലെ ദൈവം പ്രവർത്തിക്കുവാൻ ശക്തനാണ്. അധിപതികളുടെയും രാജാക്കന്മാരുടെയും ശത്രുവായ സാത്താന്റെയും വാക്കുകൾ അസ്ഥാനത്താക്കിക്കൊണ്ട്, പ്രവർത്തികൾ അസ്ഥാനത്താക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ശക്തനാണ്. ഇന്നലകളിലുള്ള നഷ്ടങ്ങളെ മാറ്റുവാൻ, നാളെ നഷ്ടമാക്കുവാൻ പദ്ധതിയൊരുക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികളെ അഫലമാക്കുവാൻ സ്വർഗത്തിലെ ദൈവം മതിയായവനാണ്. പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനപ്രകാരം ദൈവമേ ഒറ്റപ്പെട്ടായിരിക്കുന്ന പ്രിയമുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നു. നന്മകളെല്ലാം അകന്നുപോയി, സൗഖ്യം അകന്നുപോയി, എല്ലാവരും അകന്നുപോയ അനുഭവത്തിലായിരിക്കുന്ന പ്രിയമുള്ളവരെ ദൈവം യഥാസ്ഥാനപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നഷ്ടമായ സൗഖ്യം മടങ്ങി വരട്ടെ. നഷ്ടമായ ബന്ധങ്ങൾ, നഷ്ടമായ ആത്മീകത, നഷ്ടമായ സകലത്തെയും മടക്കി കൊടുക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശത്രു കെട്ടഴിച്ച്, മനുഷ്യർ കെട്ടഴിച്ച്, അധിപതിമാർ രാജാക്കന്മാർ കെട്ടഴിച്ച് കയറുകളെ എറിഞ്ഞു കളഞ്ഞതുപോലെ അനുഭവത്തിലായിരിക്കുന്ന പ്രിയമുള്ളവരെ വീണ്ടും സ്വർഗത്തിലെ ദൈവം യഥാസ്ഥാനപ്പെടുത്തണം. നഷ്ടമായതിനെ മടക്കി കൊടുക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും. സൗഖ്യമുണ്ടാകട്ടെ, ഐക്യമുണ്ടാകട്ടെ, സ്നേഹമുണ്ടാകട്ടെ, ദൈവിക ബന്ധമുണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയതോന്നി കേൾക്കണം നല്ല പിതാവേ, ആമേൻ.